ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ മനസാക്ഷിയെ നടുക്കുന്ന ചില ദൃശ്യങ്ങളും ചില വാർത്തകളുമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരൻ നമ്മൾ കണ്ടിട്ട് പോലുമില്ലെങ്കിൽ പോലും അയാൾ നമ്മുടെ ആരൊക്കെയോ ആണ് എന്ന തോന്നലാണ് ഇപ്പോഴുണ്ടാകുന്നത്. ആ പയ്യൻ അനുഭവിച്ച വേദനകൾ, പ്രയാസങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, നിസ്സഹായതകൾ, ഇതൊക്കെ മനസ്സിലൂടെ മിന്നിമറയുമ്പോൾ നമ്മളിലെ മനസാക്ഷി വേദനിക്കുകയാണ്. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥിയുടെ കൊലപാതകത്തിൽ എസ് എഫ് ഐ ന്യായീകരണവുമായി രംഗത്ത് വരുമ്പോൾ അവരും പച്ചയായ മനുഷ്യരാണ് എന്ന യാഥാർത്ഥ്യം പലപ്പോഴും മറക്കുന്നു. സംഭവത്തിന് രാഷ്ട്രീയ നിറം നൽകുകയാണ് എന്നാണ് എസ് എഫ് ഐയുടെ വാദം. എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho, president K Anusree എന്നിവർ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഏറ്റവും പുതിയ ന്യായീകരണമുള്ളത്. മാതാപിതാക്കൾക്ക് നഷ്ടം, പ്രതീക്ഷയോടെ മക്കളെ വളർത്തി കലാലയങ്ങളിലേക്ക് അയക്കുന്നത് അവരുടെ വ്യക്തമായ ഭാവി മുന്നിൽ കണ്ടു തന്നെയാണ്. ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിക്കപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കണ്ടെത്തിയിരുന്നു എന്ന് നമ്മൾ നമ്മളൊക്കെ അറിഞ്ഞു. സംഭവത്തിൽ പ്രതികളായ പ്രവർത്തകരെ എസ് എഫ് ഐ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമായോ? ഇത്തരം ക്രിമിനലുകൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നീതി നിയമ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ വയനാട് ജില്ലാ കമ്മിറ്റി കുറ്റക്കാരെ ശിക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്നാൽ വസ്തുതകളെ വളച്ചൊടിച്ച് കിട്ടിയ അവസരത്തിൽ എസ് എഫ് ഐയെ വേട്ടയാടുകയാണ് എന്നാണ് അവരുടെ വാദം. ഇത്തരം പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട ഒരാൾക്കും സംരക്ഷണം കൊടുത്ത പാരമ്പര്യം എസ് എഫ് ഐക്ക് ഇല്ലത്രേ. വിദ്യാർത്ഥിയുടെ മരണം കേവല രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രവർത്തനം വലതുപക്ഷ സംഘടനകൾ അവസാനിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായി പച്ചയ്ക്ക് ഇവരോട് ചില ചോദ്യങ്ങൾ നമ്മുടെ മാരാർക്ക് ചോദിക്കാനുണ്ട്. പലപ്പോഴും മതം നോക്കി, രാഷ്ട്രീയം നോക്കി, വേട്ടക്കാരുടെ കൊടിയുടെ നിറവും അവരുടെ പോപ്പുലേഷനും നോക്കി മാത്രം പ്രതികരിക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമ ഹിജടകൾക്കിടയിൽ അഖിൽ മാരാർ പറഞ്ഞത് കരിങ്കല്ലിൽ കൊത്തിവെക്കണം. മനുഷ്യനോട് മനുഷ്യൻ കാണിക്കേണ്ടുന്ന ചില ദയകളുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ പലപ്പോഴും അത് മനുഷ്യൻ ചിന്തിക്കാതെ പോകുന്നു. ഞാനും അവനെ പോലെ പച്ചയായ മനുഷ്യനാണെന്നും അവന്റെ കരണത്തടിക്കുമ്പോൾ അവനുണ്ടാകുന്ന അതേ വേദന തന്നെയാണ് എന്റെ കരണത്തടിച്ചാൽ എനിക്കുണ്ടാകുന്നതെന്നും മരണാസന്നമായ സന്ദർഭത്തിൽ കുറച്ച് വെള്ളം കൊടുക്കുന്നത് കൊല, അതായത് കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയോട് പോലും അവസാനത്തെ ആഗ്രഹം ചോദിച്ചിട്ടാണ് ആ ശിക്ഷാ രീതി നിറവേറ്റാറുള്ളത്. ഐസിസ് ഭീകരർ പോലും നാണിച്ചു പോകുന്ന തരത്തിലുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കിയ ഇവരോട് അഖിൽ മാരാരുടെ ശൈലി തന്നെയാണ് ശരിയെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ റിയാക്ഷൻ ഇവിടെ കൊടുക്കുന്നു.
നിങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. അങ്ങ് ഉത്തർപ്രദേശിൽ യോഗിയുടെ കിരാതമായ ഭരണത്തിന് കീഴിൽ അവിടെ ഒരു കോളേജിൽ കുറെ എ ബി വി പി കുട്ടികൾ ചേർന്നിട്ട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ കഴിഞ്ഞ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി അതിക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം അവനെ കെട്ടിയിട്ട് അവന് ഭക്ഷണം പോലും കൊടുക്കാതെ അവനെ നൂറ്റി അൻപതോളം കുട്ടികളുടെ മുന്നിൽ നഗ്നനാക്കി മർദ്ദിച്ച് ഇല്ലാതാക്കി കൊന്നുകളഞ്ഞിരിക്കുകയാണ്. ഇത് കൊന്നുകളഞ്ഞു എന്ന് മാത്രമല്ല, ഈ ഭരണകൂടത്തിന്റെ ആൾക്കാരും ഈ എ ബി വി പി എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനവും പിന്നീട് ചെയ്തതെന്താന്ന് പറഞ്ഞാൽ ഇവനെ എ ബി വി പിക്കാരനാക്കി മാറ്റിയ ഒരു അനുശോചനം അറിയിച്ചു. അതോടൊപ്പം തന്നെ ഈ യോഗിയാണല്ലോ, യോഗി എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഫാസിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ യോഗിയെ ഭയന്ന അല്ലെങ്കിൽ യോഗിയുടെ എല്ലാ തെണ്ടിത്തരങ്ങൾക്കും കുട പിടിച്ചു കൊടുക്കുന്ന ഈ കോളേജ് മാനേജ്മെന്റും ആ കോളേജിലെ നെറികെട്ട അധ്യാപകരും ഒക്കെ ചേർന്നിട്ട് ഈ കുട്ടിയുടെ മരണത്തെ ഒരു ആത്മഹത്യയാക്കി മാറ്റാനൊരു ശ്രമം നടത്തി. നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിയാതിരിക്കത്തില്ലല്ലോ. ഇന്ത്യയിൽ എവിടെ നടക്കുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും അറിയാതിരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയം അറിയാതിരിക്കുന്നത്?
യു പിയിലേടാ
പിന്നെ മാത്രമല്ല, ഈ മരിച്ച ചെറുപ്പക്കാരൻ ഒരു ദളിതൻ കൂടിയാണ്. അപ്പൊ ഇനിയിപ്പോ ഒന്നും ആലോചിക്കാനില്ല. എത്രയും പെട്ടെന്ന് ഒരു പത്ത് ലക്ഷം രൂപയെടുത്ത് ഹൈദരാബാദിൽ രോഹിത് വേമൂലയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോയതുപോലെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങ് യു പിയിലേക്ക് വിട്ടോളൂ. എനിക്കറിയാം, നാളെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങനൊരു പ്രശ്നമുണ്ടായാൽ പോയിരിക്കും. ഇവിടുത്തെ സകല സാംസ്കാരിക നായകന്മാരും ആ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കും. ഇവിടുത്തെ സകല സിനിമാക്കാരും മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ രേഖപ്പെടുത്തും, അനുശോചനം രേഖപ്പെടുത്തും.
ചാനലുകൾ ചർച്ച നടത്തും,
ഇന്ത്യയെ ഒട്ടാകെ ഞെട്ടിച്ച ഈ ക്രൂരമായ കൊലപാതകത്തിൽ നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടും. ഇതുപോലെ ഒരു ഫാസിസ്റ്റ് ഭരണം ലോകത്തുണ്ടോ എന്ന് ചോദിക്കും. ഇതുപോലെ ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തുണ്ടോ എന്നിവർ ഘോരഘോരം വാദിക്കും, കവിതകൾ എഴുതും, പാട്ടുകൾ പാടും, സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്തും, നാടകങ്ങൾ നടത്തും, തെരുവ് നാടകങ്ങൾ നടത്തും, കൊട്ടിക്കോഷിക്കും.
തെരുവ് നാടകങ്ങൾ സംഘടിപ്പിക്കും.
തെയ്യവും കഥകളിയുമായിട്ട് ഇവർ പല രീതിയിൽ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തും. നാണവും മാനവും ഉണ്ടോ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾ അവഗണിച്ചു വിടുന്ന രീതികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് റീതിങ്ക് ചെയ്തിട്ടുണ്ടോ? അമൃതം ഗമയ എന്ന് പറയുന്ന പഴയ ലാലേട്ടന്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമ പ്രതിഭ നിങ്ങൾക്കറിയാം. തമ്പുരു ശ്രുതി മീട്ടിയോ തളിരങ്കുലി തൊടുമ്പോ, ഈ ഒരു പാട്ട് നിങ്ങളെല്ലാവരും ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സിനിമയുടെ വിഷയം ഒരു ഡോക്ടറായ മകനെ അല്ല അധ്യാ വിദ്യാർത്ഥിയെ അതിക്രൂരമായി കൊന്ന ഒരു റാഗിങ് സംഭവത്തെ തുടർന്ന് ബേസ് ചെയ്ത് വന്ന ഒരു കഥയാണ്. അപ്പൊ ഈ ഇത് ഇന്നലകളിലും ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇന്നും വർഷങ്ങൾക്ക് ഇപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ ഒരു സിനിമയിൽ പറഞ്ഞ അതേ വിഷയം നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ആരാണ് ചെയ്യുന്നത്? ഇത് കേവലം ഞാൻ എസ് എഫ് ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട വീഡിയോ അല്ല. ഇവിടെ ഒരു വിദ്യാർത്ഥിയിലേക്ക് രാഷ്ട്രീയം വരുമ്പോൾ അവൻ വിദ്യാർത്ഥി അല്ലാതായി മാറുന്നു എന്നുള്ളിടത്താണ്. ഒരുവൻ രാഷ്ട്രീയക്കാരനായി മാറുമ്പോൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായി മാറുമ്പോൾ അവനൊരു കൊലപാതകിയായി മാറുന്നു എന്നുള്ളിടത്താണ് നമ്മൾ എതിർക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ വരുന്നത്.
ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്ത് അപ്രമാദിത്യത്തോടു കൂടി രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. ആ ബി ജെ പിയുടെ മൂക്കിന്റെ കീഴിലിരിക്കുന്ന ഒരു കോളേജ് ക്യാമ്പസാണ് ജെ എൻ യു. ഈ ജെ എൻ യുവിൽ കഴിഞ്ഞ ഇത്രയും നാളുകൾക്കിടയിൽ അവിടെ എസ് എസ് എഫ് ഐ തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ ശക്തിയുള്ളത്. അവിടെ എസ് എഫ് ഐക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ചുറ്റിനും പുറത്തുള്ള ഏതെങ്കിലും ആർ എസ് എസ്സുകാർ കയറി അവിടെ എസ് എഫ് ഐക്കാരെ മർദ്ദിച്ച് അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് അവർക്ക് അവിടെ ഒരിക്കലും രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാളും എത്രയോ ക്രൂരന്മാരാണ് നിങ്ങൾ എന്നുള്ളതല്ലേ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ എതിർ രാഷ്ട്രീയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ജനാധിപത്യ മൂല്യമോ പ്രതിപക്ഷ ബഹുമാനമോ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമോ കൊടുക്കാതെ ഫാസിസത്തിന്റെ അങ്ങേ തലക്കൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ എസ് എഫ് ഐ എന്നുള്ളത് വിമർശനാത്മകമായിട്ട് മാനുഷിക ബോധ്യത്തോടുകൂടി മൂല്യത്തോടുകൂടി നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. എല്ലാ ക്യാമ്പസുകളിലും തിരുവനന്തപുരത്ത് എ എസ് എഫിന്റെ കുട്ടികൾക്ക് പോലും നേരിടേണ്ടി വന്ന ക്രൂരമായ ആ അപകടങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ക്യാമ്പസിലുടനീളം എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത് ഇത്തരം പ്രവൃത്തികളാണ്. ഇനി ഞാനിതിനകത്ത് പറയാൻ ആഗ്രഹിച്ചൊരു വിഷയം, ഈ ചെറുപ്പക്കാരന്റെ ദാരുണമായ മരണത്തിൽ എനിക്ക് സമൂഹത്തോട് ചോദിക്കാനുള്ളതും എന്തെങ്കിലും ഇതിനകത്ത് നമുക്ക് തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളിടത്താണ്. അപ്പൊ തിരുത്തി മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിച്ച് ഒരു കാലത്തും ഇല്ലാത്തവരും ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി അധികം അവർ നിന്നില്ല. അവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നെങ്കിലും പറയാൻ പറ്റും. മറ്റേത് സാധാരണ അങ്ങനല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു എസ് എഫ് ഐ നേതാവ് ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു, അവന് നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ല എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? മൂന്ന് ദിവസമായിട്ട് അവനെ ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഹാഷ്മി പറയൂ, ഹാഷ്മി പറയൂ എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു വിവരം കെട്ടവൻ ചാനൽ ചർച്ചയിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അതായത് ഞങ്ങൾ അവനെ തല്ലിക്കൊന്നു, ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ കൊടുത്തില്ല എന്ന് നിങ്ങൾ പറയരുത്.
ഭക്ഷണം കൊടുത്തു,
ഞങ്ങൾ അവനെ നഗ്നനാക്കിയൊക്കെ മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, പക്ഷേ ഞങ്ങൾ അവന് കഴിക്കാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു.
കഴിക്കാൻ ഭക്ഷണം കൊടുത്തു.
അത്രയും മൂല്യബോധമുള്ള ഒരു മനുഷ്യരാണ് ഞങ്ങൾ. ഞങ്ങൾ അങ്ങനെ നിങ്ങളെ കണക്കൊന്നുമല്ല.
വിശപ്പിന് വിശപ്പിന് പ്രാധാന്യം നൽകുന്നവര്.
I S എസ്സുകാർ പോലും മരിക്കുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളം കൊടുക്കും. എടാ നാറികളെ, I S എസിനെ കാട്ടിയും അപമാനിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് നിങ്ങൾ മാറുന്നത് നിങ്ങളുടെ ചെയ്തികൾ കൊണ്ടാണ്. പല രാഷ്ട്രീയ കൊലപാതകങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്, പലരും പലരെയും കൊന്നിട്ടുമുണ്ട്. പക്ഷെ ക്രൂരവും പൈശാചികവുമായിട്ടുള്ള കൊലപാതകങ്ങൾ പലപ്പോഴും നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ്
അഖിൽമാരാരെ, പൈശാചികം എന്ന് പറയരുത്. പിശാചുക്കൾ പോലും നാണിച്ചു പോകുന്നുണ്ട് ഇവരുടെ കൃത്യങ്ങൾ കണ്ടിട്ട്.
പാർട്ടിയാണ്. ബംഗാളിൽ അമ്പത്തയ്യായിരം പേരെയാണ് കൊന്നൊടുക്കിയത്. ഇരുപത്തെണ്ണായിരം പേരെ കൊന്നു നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ബുദ്ധദേവ് ഭട്ടാചാര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കാറില്ല. അതായത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് നടത്തുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ ബി ജെ പിക്കെതിരെ പോലും നടക്കുന്നത് വർഗീയ പരാമർശം മാറ്റി നിർത്തി കഴിഞ്ഞാൽ കോൺഗ്രസിനോ ആം ആദ്മി പാർട്ടിക്കോ എസ് പിക്കോ ബി എസ് പിക്കോ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളുടെ നേതാക്കന്മാരെ കൊന്നൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തിക്കുന്നവരെ കൊന്നൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയും നാളിതുവരെയും കോൺഗ്രസ്സുകാർ പോലും ഉത്തരേന്ത്യയിൽ പറഞ്ഞിട്ടില്ല ബി ജെ പി കാരണം ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിലോ കേരളത്തിൽ ആരാരെ കൊന്നാലും അതിന്റെ ഒരു ഭാഗത്ത് സി പി എം ഇല്ലേ? ഒരു മുസ്ലിം ലീഗുകാരൻ കൊല്ലപ്പെട്ടാൽ ഒരു ഭാഗത്ത് സി പി എം ഉണ്ടായിട്ടില്ലേ? ഒരു പി ഡി പിക്കാരൻ കൊല്ലപ്പെട്ടാൽ അതിന്റെ ഒരു ഭാഗത്ത് സി പി എം ഉണ്ടായിട്ടില്ലേ? ഒരു സി പി ഐക്കാരൻ കൊല്ലപ്പെട്ടാൽ അതിന്റെ ഒരു ഭാഗത്ത് സി പി എം ഉണ്ടായിട്ടില്ലേ? കോൺഗ്രസ്സുകാരൻ കൊല്ലപ്പെട്ടാൽ, ബി ജെ പിക്കാരൻ കൊല്ലപ്പെട്ടാൽ അത് എന്തു? അപ്പം ആരെങ്കിലും നിങ്ങളെ തിരിച്ച് അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളെയും കൊന്നിട്ടുണ്ട്, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ, ഞങ്ങളുടെ ആൾക്കാരാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? കൊലപാതകം നിങ്ങളെ രക്തത്തിൽ ആവാഹിക്കപ്പെട്ടുള്ളതാണ്. ഇന്ന് ഇനി ഇനി പ്രധാനമായും ഞാനത് ഞാൻ വിഷയത്തിൽ നിന്ന് മാറി പോകാതിരിക്കാൻ വേണ്ടി പറയാം. എന്നെ ഈ വിഷയത്തിൽ അത്ഭുതപ്പെടുത്തിയത് അവിടെ നിശബ്ദരാക്കപ്പെട്ട വിദ്യാർത്ഥി സമൂഹമാണ്. എന്തൊരു തലമുറയാണ് നമ്മുടെ മുന്നിലൂടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ നഗ്നനാക്കി ക്രൂരമായി ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ, പണ്ടുള്ള കാലത്തായിരുന്നെങ്കിൽ ശരിയാ, പറയാൻ ഇവരോട് ഭയം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ മാത്രം, ആ ക്യാമ്പസിനുള്ളിൽ മാത്രം തളയ്ക്കപ്പെടുകയും അത് പുറം ലോകം അറിയാതിരിക്കുകയും ചെയ്യും. ഇന്ന് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു ആയുധം നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ ആ നടന്ന സംഭവം ഒന്ന് പകർത്തി പുറം ലോകത്തോട് പറയാൻ ചങ്കുറപ്പില്ലാത്ത നൂറ്റി അൻപത് വിദ്യാർത്ഥികളായി പോയല്ലോ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങളെന്നുള്ളതാണ് എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. ഇപ്പൊ എന്നോട് പലരും പറയും, അഖിലെ, അഖിലൊരു സെലിബ്രിറ്റിയാണ്, അഖിൽ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, സിനിമ എടുക്കാനുണ്ട്, അപ്പൊ ഈ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയരുത്, അഖില് മിക്കയിടത്തും നിശബ്ദത പാലിക്കുന്നതാണ് അഖിലിന് നല്ലത്. ശരിയാണ്, എനിക്ക് നല്ലതാണ്, നിശബ്ദത പാലിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ആ നൂറ്റി അൻപത് പേരുടെ കണ്ടുകൊണ്ടിരുന്ന നൂറ്റി അമ്പത് പേരായ നിങ്ങളിൽ നിങ്ങൾ ഇന്നലകളിൽ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരുവനെയാണ് ഈ രീതിയിൽ ക്രൂരമായി ഉപദ്രവിച്ചു കൊന്നത്. നിങ്ങളുടെ നിശബ്ദത നാളെ നിങ്ങളെയും ഇതിലേക്ക് വരും. നിങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങൾക്കും രക്ഷപ്പെടാം. ഞാനിവിടെ പ്രതികരിക്കുന്നതിനാണ്. ഇവിടെ ഒരു കലാകാരൻ പ്രതികരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ഭയപ്പെട്ട് പലരും നിശബ്ദരാവും.
ഇവിടെ ഒരു കലാകാരനായതുകൊണ്ടോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടോ ഒരു സിനിമക്കാരനായതുകൊണ്ടോ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടോ അല്ല അഖിൽ മാരാരുടെ പ്രതികരണം ഞങ്ങൾ ജാഗ്രതയോടെ കേൾക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്നുണ്ട്, ആ മനുഷ്യനാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഇത് കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ പ്രതികരിക്കാൻ പറയാൻ ആഗ്രഹിച്ച വസ്തുതയാണ്. നൂറ്റി അൻപത് കുട്ടികളുടെ മുമ്പിൽ നഗ്നനാക്കപ്പെട്ട് ക്രൂരമായ മർദ്ദനത്തിനിരയായ ആ പയ്യന്റെ, ആ യുവാവിന്റെ വേദന നമ്മൾ ഉൾക്കൊള്ളുന്നു. നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തുകൊണ്ട്? നമ്മളിൽ ഇനിയും ഉറവ പറ്റിയിട്ടില്ലാത്ത മനുഷ്യത്വം കിടക്കുന്നത് കൊണ്ട്.
നിശബ്ദതയാണ് ഈ നാടിന്റെ ശാപം.
തീർച്ചയായിട്ടും
നിശബ്ദരാക്കപ്പെടുന്ന ഒരു ജനതയാണ് ഈ നാടിന്റെ ശാപം.
നമ്മുടെ സ്നേഹശൂന്യതയല്ല നമ്മുടെ പ്രശ്നം, ദാരിദ്ര്യമല്ല നമ്മുടെ പ്രശ്നം. പ്രതികരിക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ, വിമർശിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണ് എന്ന് ഉറക്കെ പറയാൻ നമ്മളിൽ എത്ര പേർ മടിക്കുന്നോ അത്ര പേരെയാണ് ആ നൂറ്റി അൻപത് മുഖങ്ങളിലും നമ്മൾ കാണേണ്ടത്. മിണ്ടിത്തീർന്നാലുടനെ വീഡിയോകൾ പകർത്തുന്ന, മരണാസന്നനായി ആക്സിഡന്റിൽ ചോരയൊലിപ്പിച്ച് കിടക്കുന്ന ഒരു മനുഷ്യന്റെ പോലും ദീനരോദനങ്ങൾ ഫോണിൽ ഒപ്പിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കിടയിൽ ഈ നൂറ്റമ്പത് പേർ വ്യതിരിക്തമായി നിൽക്കട്ടെ. പ്രതികരണ ശേഷിയില്ലാത്ത ഈ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഈ നൂറ്റി അൻപത് ആളുകൾ, ഇവർ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഇവര് പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇവര് പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഞാൻ ഓർമ്മിക്കുന്നു, നിങ്ങൾക്കും ഓർമ്മയുണ്ടാകും, ഒരു പക്ഷേ ഒരു ചിത്രം പകർത്തിയ മനുഷ്യൻ, ഒരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞാണ്, പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടി അത് മരണാസന്നമായ ദശയിൽ കിടക്കുമ്പോൾ കഴുകൻ വന്ന് കാത്തു നിൽക്കുന്നു. ഈ കുഞ്ഞ് വീണിട്ട് വേണം കഴുകൻ അതിനെ കൊത്തിക്കൊണ്ടുപോകാൻ. അപ്പോൾ അയാൾ ആ ചിത്രം പകർത്തുന്നു. അയാൾക്ക് അവാർഡുകൾ, പാരിതോഷികങ്ങൾ, പരിഗണനകൾ, അംഗീകാരങ്ങൾ, പോപ്പുലാരിറ്റികൾ അയാളെ തേടിയെത്തുന്നു. ഒരിക്കൽ അയാൾക്കൊരു ഫോൺ കോൾ വരികയാണ്. അയാൾ ചോദിച്ചു, എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത് യുവാവേ. നിങ്ങൾ എഫിഷ്യന്റ് ആയിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫറാണ്, ഞാൻ സമ്മതിക്കുന്നു. ആ സമയത്ത് അവിടെ എത്ര കഴുകനുണ്ടായിരുന്നു? അപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കഴുകൻ. ഇയാൾ പറഞ്ഞു, അല്ല, രണ്ട് കഴുകൻ. ഒരു കഴുകൻ ആ കുഞ്ഞ് വീഴാൻ കാത്തിരിക്കുന്നു, പക്ഷെ മറ്റൊരു കഴുകന്റെ കയ്യിൽ ഒരു ക്യാമറയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു ചോദ്യം, ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് പോകാൻ ഫ്ലൈറ്റ് വന്നിരുന്നു, എനിക്ക് വേഗം തന്നെ പോകേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ചിത്രം പകർത്തിയിട്ട് പോയി എന്ന് പറഞ്ഞു. ഈ ചോദ്യം അയാളെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അയാൾ ആത്മഹത്യ ചെയ്തു. നമ്മൾ അറിഞ്ഞ വാർത്തകളാണതൊക്കെ, നമുക്കറിയുന്ന വസ്തുതകളാണതൊക്കെ. എന്തുകൊണ്ടാണ് പ്രതികരണശേഷിയില്ലാത്ത, സ്വന്തം പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും അംഗീകാരത്തിന് വേണ്ടിയും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് നമുക്ക് മുമ്പിലുള്ളത്. എന്നിട്ട് പോലും ക്രൂരമായി മർദ്ദനങ്ങൾക്കിരയായ ആ യുവാവിന്റെ ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ പകർത്താനോ ഒന്ന് പ്രതികരിക്കാനോ പോലും ശേഷിയില്ലാത്ത ഈ നൂറ്റി അൻപത് വാഴകൾ പഠിച്ചിറങ്ങി സമൂഹത്തിന് എന്തോ ഉണ്ടാക്കാനാ?
ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ബ്രിട്ടന്റെ അടിമകളായി പോയത്? ഇത്തരം നിശബ്ദതയാണ്. പ്രതി പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർ ചെയ്തോളുമെന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് കൂടി ഏറ്റെടുക്കാൻ പഠിക്കണം. ഓരോ വിദ്യാർത്ഥി ക്യാമ്പസ്
പലപ്പോഴും നമ്മളോട് ചോദിക്കും, ഇന്ന് എനിക്ക് വന്നൊരു കമന്റാണ്, ഞാൻ ഇന്ന് എട്ട് മണിക്ക് ലൈവിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നൊരു കമന്റാണ്, സുരേഷ് ഗോപി ഒരു അമ്മയെയും മകളെയും അപമാനിച്ചു, എന്തേ നിങ്ങൾക്ക് പ്രതികരിക്കണ്ടേ, എന്തിനാ നിങ്ങൾ എന്റെ തലയിൽ കൊണ്ടിടുന്നത്? എനിക്കുള്ള അതേ ബാധ്യത തന്നെയല്ലേ നിങ്ങൾക്കുമുള്ളത്. നിങ്ങൾക്ക് പ്രതികരിച്ചൂടെ? നിങ്ങൾക്കും സംസാരിച്ചൂടെ? നിങ്ങൾക്ക് എഴുതിക്കൂടെ? നിങ്ങൾക്ക് വാട്സാപ്പുകളിൽ ചർച്ച ചെയ്തൂടെ? നിങ്ങളുടെ വിമർശനം എന്താണ് ആ വിഷയത്തിൽ നിങ്ങൾക്ക് എഴുതി അറിയിച്ചൂടെ? നിങ്ങൾക്ക് സംസാരിച്ചൂടെ? നിങ്ങൾ എന്തിനാണ് എന്റെ തലയെ? നിങ്ങൾക്കുള്ള അതേ ബാധ്യത തന്നെയാണ് ഈ സമൂഹത്തോട് എനിക്കുമുള്ളത്. അതാണ് മറ്റുള്ളവരുടെ തലയെ കൊണ്ടിടരുത്. നമ്മൾ നമ്മളാകണം.
രാഷ്ട്രീയം ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാർക്ക് കഴിയണം. ഒരു കക്ഷി രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാതെ തെറ്റുകളെ തെറ്റായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ ചങ്കുറപ്പുള്ള വിദ്യാർത്ഥി സമൂഹം ഉണ്ടാവണം. നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാം, പക്ഷെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയണം. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയാണോ തെറ്റ് ചെയ്തത്, അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം.
തന്തയാണ് ചെയ്യുന്നതെങ്കിലും തന്തയില്ലായ്കയാണെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയണം നമുക്ക്. അതല്ലെങ്കിൽ നമ്മളിലെ ധാർമ്മികത അടർത്തി മാറ്റി പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം.
അല്ലെങ്കിൽ നിങ്ങളെയും കൊല്ലും. ഇന്നലകളിൽ എസ് എഫ് ഐയുടെ കൊടി പിടിച്ചൊരുവൻ, നിങ്ങൾക്കൊപ്പം നടന്നൊരുവനെയാണ് നിങ്ങൾ കൊന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി ആശ്രോതൻ ഇരുന്ന് പറയുകയാണ്. അവൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനാ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനെ ഞങ്ങൾ കൊന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനെ ഒരുത്തൻ ഞങ്ങളെ ഒരുത്തൻ കൊന്നതിനെ നിങ്ങൾക്കെന്താ വേണം എന്ന രീതിയിലാണ് പറയുന്നത്. അവൻ അവൻ ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായിരുന്നു, ഞാൻ ഫോട്ടോ കാണിക്കാം. അപ്പൊ കൂട്ടത്തിലൊരുത്തനെ കൊന്നു എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവ് ഗവർണർ വിളിച്ച ക്രിമിനലുകളെന്ന് മാത്രമല്ല, അതിന് മുകളിലേക്ക് ഇവരെ വിളിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ചെയ്തിയാണ് ചെയ്തത്. ഇത് പറയാൻ നിർബന്ധിതനാക്കുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ക്യാമ്പസിലേക്ക് പോകുന്ന കുട്ടികൾ ഇനിയും ഇത്തരത്തിൽ പെടഞ്ഞു വീണ് മരിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിശബ്ദത നിങ്ങൾ വെടിയണം.
ശക്തമായി പ്രതികരിക്കുകയും ഇനിയും ഒരു സിദ്ധാർത്ഥമെന്നല്ല, ഇനി ഒരാളും ഇത്തരം കലാലയത്തിലെ അക്രമ രാഷ്ട്രീയങ്ങൾക്ക് വിധേയരാകാതിരിക്കണമെങ്കിൽ നമ്മൾ മാതൃകാപരമായി ഈ ക്രിമിനലുകൾക്ക് ശിക്ഷ ലഭിക്കുന്നതിന് നമ്മളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത്, പ്രതികരണമെങ്കിൽ പ്രതികരണം കഴിയണം.
ഉറച്ചു സംസാരിക്കാനും ചങ്കുറപ്പോടുകൂടി നിന്ന് തെറ്റുകളെ ചോദ്യം ചെയ്യാനുമുള്ള ആത്മധൈര്യം നിങ്ങൾക്കുണ്ടാവണം. രക്ഷകർത്താക്കൾക്ക് അഭിമാനത്തോടുകൂടി കേരളത്തിലെ ക്യാമ്പസുകളിൽ തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വിടാനുള്ള ധൈര്യം ഉണ്ടാവണം. വിദേശ സർവകലാശാലകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കെതിരെ അതിനെതിരെ നിയമം നടപ്പിലാക്കാൻ പോയ ഒരു ഗവൺമെന്റ് കൂടിയാണ്. അത് തടയണമെന്ന് പറഞ്ഞൊരു ഗവൺമെന്റാണ്. എന്താ കാര്യം? ഈ ചെറുപ്പക്കാരെ, ഈ കുട്ടികളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ തലയിൽ വിഷം കുത്തിവെച്ചു കൊടുത്ത് തങ്ങളുടെ അടിമകളാക്കി മാറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ കമ്മ്യൂണിസം ഉണ്ടോ? ഭാവിയിൽ കമ്മ്യൂണിസം ഇല്ല. അപ്പൊ ഭാവിയിലെ കമ്മ്യൂണിസം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാമ്പസിൽ പോകുന്ന കുട്ടികളെ എസ് എഫ് ഐ ആക്കി മാറ്റണം. കാരണം പലരും എസ് എഫ് ഐ ആകാൻ വേണ്ടി പോകുന്നതല്ല. പല ക്യാമ്പസുകളിലും എസ് എഫ് ഐ ശക്തമാണ്. അത്തരം ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരുവൻ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എസ് എഫ് ഐ
ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാനായിരിക്കട്ടെ കലാലയങ്ങളിലെ രാഷ്ട്രീയം എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. നന്ദി അഖിൽ മാരാർ, നന്ദി ശ്രോതാക്കളെ.